എല്ലാവർക്കും Reborn Ruchiയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ബീഫിൻ്റെ ഒരു റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എത്ര കഴിക്കാത്തവരാണെങ്കിലും ഇതൊന്ന് കഴിച്ചു പോകും കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റുള്ള അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപ് പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യാനും കാണുന്നതിൻ്റെ കൂടുതൽ തന്നെ ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഒരു മസാല ഒന്ന് റെഡിയാക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയുമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ഇതൊന്ന് ചട്ടിക്കകത്തിട്ടിട്ട് ജസ്റ്റ് ഇതൊന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് എന്താ പറയുക ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ കൂടി നല്ലതുപോലെ ഒന്ന് ഇതിപ്പോൾ കറക്റ്റായിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ബീഫിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിവിടെ കഴുകി വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിനകത്തേക്ക് നമ്മളിത് ഏകദേശം ഒരു പിടി കൈപ്പിടിക്ക് ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ഇഞ്ചി അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതും ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമ്മളവിടെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു നമ്മൾ മസാല വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എല്ലാ ഐറ്റംസുമായി ഇനിയൊരു സാധനം കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഗരം മസാലയാണിത്, വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ ഇതിന്. അപ്പോൾ ആ ഒരു ഗരം മസാല ഇട്ട് കൊടുത്തു. ഇനി നമുക്കൊന്നും നോക്കണ്ട, ഇതെല്ലാം കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എല്ലാം നമ്മുടെ എന്താ പറയുക ആ മസാലയൊക്കെ എല്ലാ ഒരു കഷ്ണത്തിലും പിടിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് നല്ലതുപോലെ എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്കിതൊന്ന് തിരുമ്മി യോജിപ്പിച്ചൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതവിടെ നല്ല സെറ്റായിട്ട് ഇവിടെ തിരുമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് കണ്ടില്ലേ, ഇതാ ഇതേപോലെ എല്ലാ കഷ്ണത്തിലും ആ എല്ലാ മസാലയൊക്കെ ഒന്ന് പിടിച്ച് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു ഗ്ലാസ്സിനകത്താണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അതൊന്ന് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ഇടയ്ക്കൊന്ന് അടുപ്പേ വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമ്മളിതുപോലെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. അതാകുമ്പോൾ നമുക്ക് അടിയിലൊന്നും പിടിക്കാതെ ഒന്ന് നോക്കണം കേട്ടോ. അങ്ങനെ നമുക്ക് ഇതൊക്കെ വെന്ത് ഈ ഒരു ഏകദേശം ഇതാ ഇതുപോലെ ഒന്ന് ആയി വരുന്ന സമയം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്തു. അപ്പം നല്ല പോലെ കറക്റ്റ് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ പരിപാടി ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണല്ലോ അതിൻ്റെ കറക്റ്റ് ഒരു ഫ്ലേവർ വരിക. അപ്പോൾ ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അതേപോലെ തന്നെ ആ ഒരു തേങ്ങാക്കൊത്ത് അതും കൂടെ നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആ ഒരു തേങ്ങാക്കൊത്തിൻ്റെ കളറൊന്ന് കുറച്ചൊന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം ആ ഒരു വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ കളറൊക്കെ മാറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആ നമ്മൾ കറി വെച്ചിരിക്കുന്ന മുഴുവനും ഞങ്ങൾ ഇതിപ്പം ഇതേപോലെ കടുക് പൊട്ടിച്ച് എടുക്കുന്നില്ല. അപ്പോൾ കുറച്ച് മാത്രമാണ് കേട്ടോ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിനകത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു തേങ്ങാക്കൊത്തും അതേപോലെ കടുകും നമ്മുടെ വെളുത്തുള്ളിയും എല്ലാം കൂടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആവുന്ന രീതിയിൽ നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പം ഒന്നും ആയിട്ടില്ല കേട്ടോ. അത് നമുക്ക് കുറച്ച് നേരം ഒന്ന് കനലിൽ വെച്ചിട്ട് ഇതൊന്ന് സെറ്റായിട്ട് എടുക്കാനുണ്ട്. ഇതിനകത്ത് ഇനി കുറച്ച് ഒരു ഒറ്റ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇത് ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഇതിനൊന്ന് ആവിയൊക്കെ വന്ന് എല്ലാം കൂടെ കൂടിയിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാവാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും ഇതിൻ്റെ ആവിയൊക്കെ വന്ന് ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആവിയൊക്കെ എന്താ പറയുക, ആവിയല്ല കേട്ടോ, നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ ഇതാ ഇതേപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇതാണ് കേട്ടോ, നമ്മുടെ നല്ല കുരുമുളകാണ്. അത് നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എത്രയാണോ നമ്മൾ എരിവിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതലിരിക്കുന്നതൊക്കെ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള കുരുമുളകും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ കറക്റ്റ് ആ ഒരു കളർ ഇങ്ങോട്ട് വരുന്നത്, ആ ഒരു കുറച്ചൊരു ബ്ലാക്ക് കളറിൽ വരുന്നത് ആ ഈ ഒരു കുരുമുളകും കൂടെ ഇടുന്ന സമയത്താണ്. അങ്ങനെ നമുക്ക് ഇനി ഇത് നല്ല പോലെ എല്ലാം കൂടെ കൂടിയിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യമേ വറവിടുന്ന സമയത്ത് കുരുമുളക് ഇട്ട് കൊടുക്കരുത്, കാരണം അന്നേരം അത് കരിഞ്ഞു പോവുകയും ചെയ്യും. അതിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ലാസ്റ്റ് സമയത്ത് വേണം കേട്ടോ നമ്മളിതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കറിവേപ്പില നമ്മൾ ഓൾറെഡി വേവിച്ചപ്പം ഇട്ടതാണ്, എന്നാലും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നാലും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് സെറ്റ് അങ്ങ് നോക്കാം കേട്ടോ. ഇനി ആ ഒരു കറിവേപ്പിലയും കൂടെ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഒരു ബീഫിൻ്റെ റെസിപ്പി നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഒരുപാട് മസാലകളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഇതുപോലെയാണോ ട്രൈ ചെയ്തതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പം നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു റെസിപ്പി ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.